ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു ചായക്കടിയായ മസാല ബോണ്ടയാണ്. അപ്പോൾ അതിനു മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഈ masalabonda തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ 4 മീഡിയം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് വേവിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഉടച്ചു വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിലേക്ക് ആവശ്യമായ മസാല തയ്യാറാക്കിയെടുക്കുകയാണ്. അതിനായിട്ടൊരു പാനോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അത്യാവശ്യം ചൂടായി വരുമ്പോഴേക്കും 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിത്തീർന്നതിന് ശേഷം 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ജീരകം കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. ശേഷം അതോടൊപ്പം 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് 2 ടീസ്പൂൺ, കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് നുറുക്കിയത്, 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ഉപ്പ് എന്നിവ ചേർത്ത് വഴറ്റാം. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. സവാള അത്യാവശ്യം വഴണ്ട് കുഴഞ്ഞു വരുന്ന ആ ഒരു പരുവം വരെ മാത്രം വഴറ്റുക. ശേഷം അതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം മുളക് പൊടിയും അതുപോലെ 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾ പൊടിയും 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ഗരം മസാല പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടി ഐറ്റംസ് എല്ലാം നന്നായിട്ട് മൂത്ത് ചുവന്ന് വരുന്നത് വരെ തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയും മറ്റും നല്ലതുപോലെ മൂത്ത് ഒരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഉടച്ചു മാറ്റി വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുന്ന സമയത്ത് ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങളെല്ലാം തീരെ അങ്ങ് പൊടിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പോൾ ഉരുളക്കിഴങ്ങും മറ്റു ചേരുവകളുമെല്ലാം നല്ലതുപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നത് വരെ ഒരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. ചൂട് മാറിയതിന് ശേഷം കുറേശ്ശെ കയ്യിലെടുത്ത് ചെറിയ ഉരുളകളാക്കി മാറ്റാം. അങ്ങനെ ഇവിടെ masalabonda തയ്യാറാക്കിയെടുക്കാൻ ആവശ്യമായ ഉരുളകളെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മാവ് കലക്കിയെടുക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ ഏകദേശം 150 ഗ്രാം കടലമാവ് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 3 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി, 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം മുളക് പൊടി, ഒരൽപ്പം മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ എന്നിവ ചേർത്ത് മിക്സ് ചെയ്യുക.
എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒരല്പം കട്ടിയായിട്ട് കലക്കിയെടുക്കാം. തീരെ അങ്ങ് ലൂസായി പോകാനും അതുപോലെ തീരെ അങ്ങ് കട്ടിയായി പോകാനും പാടില്ല. ഏകദേശം ഒരു ഇഡ്ഡലി മാവിനേക്കാൾ കുറച്ചുകൂടി കട്ടിയിൽ വേണം കലക്കിയെടുക്കാൻ. ഇവിടെ ഇപ്പോൾ മാവ് കറക്റ്റ് പരുവത്തിന് കലക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഇതുപോലെ സ്പൂണിൽ നന്നായിട്ട് പറ്റിപ്പിടിച്ച് ഒലിച്ചിറങ്ങുന്ന ഈ ഒരു പരുവത്തിൽ വേണം മാവ് കലക്കിയെടുക്കാൻ. ഇനി ഈ കലക്കിയെടുത്ത മാവ് 15 മിനിറ്റ് റെസ്റ്റിന് വെച്ചതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഉരുളകൾ ഓരോന്നായി മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ നമ്മൾ ആദ്യ തവണ 4 ഉരുളകളാണ് മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 4 ഉരുളകളും എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഉദ്ദേശം ഒരു 2 മിനിറ്റുകൾക്ക് ശേഷം എല്ലാം ഒന്ന് തിരിച്ചിട്ട് മൂപ്പിക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്ത ബോണ്ടയുടെ എല്ലാ വശവും ഒരുപോലെ മൂത്ത് ചെറുതായിട്ടൊന്ന് ചുവന്നു വരുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ട് വേണം മൂപ്പിക്കാൻ. അതുപോലെ ബോണ്ടയെല്ലാം തയ്യാറാക്കി തീരുന്നത് വരെ തീ ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം. അങ്ങനെ ഇവിടെ നമ്മൾ ആദ്യ തവണ ഇട്ട് കൊടുത്ത ബോണ്ടയെല്ലാം അത്യാവശ്യം നന്നായിട്ട് മൂത്ത് ചെറുതായിട്ടൊന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ masalabonda റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സാധാരണ വൈകുന്നേരങ്ങളിൽ കഴിക്കുന്ന ഉഴുന്നുവട, പരിപ്പ് വട, അതുപോലെ സുഖിയൻ, സുഖിയൻ മീൻസ് മോദകം, ഇവയെല്ലാം പോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് മസാല ബോണ്ടയും. തീർച്ചയായും നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.